എങ്ങനെയുണ്ട് വലിപ്പം? കിട്ടിയല്ലോ.
തെറ്റില്ല തെറ്റില്ലാന്നാ.
ഓനെ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കിട്ടാനേ
ആ
ഉണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും.
അതിന്റെ ചണ്ടി വലിച്ച ചെലപ്പോ ഉണ്ടാവും കേട്ടോ. അതിന്റെ അടിയിലുള്ള അടിയാ.
ആ ചണ്ടിയിൽ സാധനം ഉണ്ടടാ.
ഏ
അതിൽ
ചണ്ടി വലിച്ചാൽ കിട്ടണ അതാണ്.
അരുവാകത്തുണ്ടോ?
ചില്ലറ മല്ലൊന്നല്ലേ അതിൻ്റെ ഉള്ളിൽ കിട്ടാ.
ഇങ്ങോട്ട് നോക്ക് ജേ, കണ്ട ജേ
അരുവാകത്തിനെങ്കിലേ
സൈസ് ഇതിന്റെ തല കണ്ടിട്ടില്ലല്ലോ ജേ.
തല കണ്ടില്ല, തലയാണ് കാണണ്ടേ. എന്താ
കാണാൻ
എന്താ ചാൻസ് ഉണ്ടല്ലേ?
ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. പക്ഷെ ഇവിടെ ഇറങ്ങി തപ്പണം. അതിന്റെ ഉള്ളിലേക്ക് തപ്പിയാ ചേട്ടാ. മീൻ കൈയിട്ട് തടയുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വലിച്ചു കയറ്റിയാൽ മതിയല്ലോ. ഇത് വലിച്ചു കയറ്റണ വെറുതെ ആവൂലേ ഇല്ലാന്നുണ്ടെങ്കിലേ.
അങ്ങനെ ആ ഈ ഈ കിടക്കണ മീനൊക്കെ ഇപ്പൊ അങ്ങനെ ഒന്ന് ചത്തല്ലേ? എങ്ങടാ ചത്തല്ലേ?
ഏത്
ചത്തെടുക്കണ ഒരു കണ്ണം
ഞാൻ പറഞ്ഞു വലിയ കേക്കോളി കേക്കോളി. ഞാൻ വെച്ചാണ്ട്
പുള്ളി ഒന്ന് നോക്കാനായിട്ട് ഇറങ്ങിയിട്ടാ.
ഉണ്ടെങ്കിൽ തന്നെ ആ കൊണ്ടിട്ട് ചാമ്പിണ്ടാവും. തലയൊന്നും കാണാൻ വെറുതെ വലിച്ചിട്ടുണ്ടല്ലേ? എന്താ അതെ
തട ഉണ്ടെങ്കിൽ വലിച്ചിട്ടാ മതി, അല്ല എന്താ
ഇങ്ങോട്ടല്ലല്ലോ.
എന്താ സാർ? അതിലാ അതില് ചെക്ക് ചെയ്യട്ടാ.
അതില്
ഉണ്ടാ
ഉണ്ടാ?
യാ,
കിട്ടിയോ?
ഞാൻ ഇറങ്ങേണ്ടി വരും. അതാണ് സംഭവം.
ചെറുതാ
എന്താ
വലുതാ? അത്യാവശ്യം സൈസുള്ള ഒന്ന് അതിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് സിദ്ധി പറഞ്ഞേട്ടാ.
ഞാൻ കിട്ടും.
ചെറിയ പൊന്തുട്ടാ. നല്ല സാധനമാണ്, തെറ്റില്ലാത്തൊരു സാധനമാണ്.
ഏ ഇറങ്ങടാ സുലൈമാനെ.
മടക്കി കഴിച്ചാലേ നാല് വെള്ളം
പോയിക്കണേ കിട്ടൂല.
വേറെ എടുക്കണം.
ആ കാണാനാണ്
ഇല്ല ഇല്ല,
ആണ്ട് പോയാ കിട്ടൂല കേട്ടോ.
ഇവിടെ എങ്ങനാ ആടെ പോയി അവിടെ
സൈനാർ അവിടെ തന്നെ ഇരുന്നോ. സൈനാർ അവിടെ പോകരുത്. സൈനാർ അവിടെ നിന്നോ.
കാണായിക്കൂടെ കൂടി കീഞ്ഞാ
അസിനാറവിടുന്ന് നീച്ചല്ലേ?
പിടിച്ചിട്ടാ എനിക്കട്ടാ ഒന്ന് കേറിക്കല്ലേ, രണ്ടും കേറിക്ക. അങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ കീഞ്ഞത് എന്താ
ബാക്കിന്നാണല്ലോ സൗണ്ട് വരുന്നല്ലേ?
ഓരോ കയ്യെ കിട്ടിയ സാധനം
അതിനിപ്പോ എന്റെ ആ തലഭാഗം കുടുങ്ങി
അതിന്റെ ബാക്ക് തപ്പിയത്.
ഇവിടെ ഉണ്ടാവും. ഈ പണ്ടാറാണെങ്കിൽ വലിച്ചാലും സമയം കിട്ടാ. ഈ രണ്ട് ലെയർ എടുക്കാൻ സാധനം കിട്ടും,
സാധനം ദമ്മുണ്ടാ?
ആ ഇതുണ്ട് അവിടുന്ന് അതിന് കിട്ടില്ല.
കുഴപ്പമില്ല.
ആ
ഏകദേശം അതിൻ്റെ ഒക്കെ തന്നെ
ഇതൊന്നുള്ള ഐറ്റംസ്
ചണ്ടി ഇട്ടാടാ, അങ്ങോട്ട് അടച്ചാടാ ചണ്ടി.
ഏ
അടക്കാണ്ട് അടച്ചാടാ. എന്നാണ്ട് മീൻ പോവില്ല, മറ്റേ പോവും. ഇതിന്റെ ഉള്ളിൽ ഇനി വെള്ളം ഉണ്ടോ?
എൻ്റെ ഉള്ളത്
ഇതിനോട് കുഞ്ഞു വളണ്ടേ
ആ സാധനം അതിലുണ്ട്.
അതിലാണ്.
ആ ചണ്ടിയിലുണ്ടാവും.
ഇതൊന്ന് മാടി വെച്ചാൽ അവിടുന്ന് പതിനുള്ളിൽ കൂടി ഇവിടെ എത്തിയാ
ആ പേരോടാ അണ്ണന്മാരെ.
ചെറിയാന്ന്
കയ്യിൽ കിട്ടിയ സാധനം കയ്യിലേ ആ വള്ളിയുടെ ഉള്ളിൽ കയ്യിന്റെ വിരൽ വിട്ടു. അതുണ്ടായത് കണ്ടു കണ്ടിങ്ങനെ പോയി ഞാൻ ഇട്ടെറിഞ്ഞ് പോവാ വെച്ചിട്ട്
സാധനം എത്തിക്കാത്തൊരു സാധനം
അസിനാറാ നിൽക്കണോടത്ത് പോയിണ്ടാവും.
ഈ ഒരു അത്യാവശ്യം
പക്ഷെ ആണെന്താ വെച്ചിട്ടാ പുല്ല് ഉള്ളോണ്ടേ പോണ അറിയടാ.
ആ ഫുള്ളടിക്ക് വലിച്ചണത്
ഇതിന്റെ ഉള്ളിൽ തന്നെ കുടുങ്ങി കിടക്കണ്ടാവും സാധനം. കിട്ടിയാ?
എന്താ
അയ്യോ അയ്യോ, അതൊരു മുതലാട്ടാ.
പോയാ എത്തിയാ
അത് മുതല് അവിടുന്ന് അതിന് കിട്ടിയ ഐറ്റാണ്.
അതിനേക്കാളും ഒന്നും കൂടി ദമ്മുണ്ട് തോന്നുന്നു. അയ്യോ, അതിനേക്കാളും ദമ്മുണ്ടാ,
ആ ദമ്മുള്ള
എന്താ സാധനം?
അതിനേക്കാളും ദമ്മുള്ള സാധനമാണ് നമ്മളെ ചെക്ക.
ഉം ശരിയാ, സാധനം
അത് നമുക്ക് ഇന്നാളാ കിട്ടിയ സൈസൊക്കെ ഉണ്ട്.
ഇവിടെ ഒറ്റ നമ്മൾ ഉണ്ടോ?
അയ്യോ, ഇങ്ങനെ നേരം പോലെ ഒന്ന് കാണിച്ചു കൊടുത്തോ.
വൈക്കന്നെ കീഞ്ഞിട്ടില്ലേ?
എന്താണ് താങ്കളുടെ അഭിപ്രായം?
എങ്ങനെയുണ്ട് വലിപ്പം? എത്തിയല്ലോ.
തെറ്റില്ലാ തെറ്റില്ലാന്നാ.
ഓനെ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കിട്ടാനേ
ആ
ഉണ്ടോ?
ആ അതിന്റെ ചണ്ടി വലിച്ച ചെലപ്പോ ഉണ്ടാവും കേട്ടോ.
ഉണ്ടാവും ഉണ്ടാവും.
അതിന്റെ അങ്ങിലുള്ള അരിയ.
ആ ചണ്ടിയിൽ സാധനം ഉണ്ടടാ.
ഏ
അതിൽ
അരുവാകത്തുണ്ടോ?
ചില്ലറ മല്ലൊന്നല്ലേ അതിൻ്റെ ഉള്ളിൽ കിട്ടാ.
ഇങ്ങോട്ട് നോക്ക് ജേ, കണ്ട ജേ
അരുവാകത്തിനെങ്കിലേ
സൈസ്. ഇതിന്റെ തല കണ്ടിട്ടില്ലല്ലോ ജേ.
തല കണ്ടില്ലേ? തലയാണ് കാണണ്ടേ.
നോക്കിക്കോ.
തല കാണിക്കാൻ പോകുന്നു.
നമ്മളെ ഞാൻ തന്റെ കയ്യുമ്മ തലയാ കുടുങ്ങുന്നേ.
തല കാണിക്കുമ്പോ എന്താ വെച്ചാലേ,
അരെ തലേ
ഓ ഓ ഓ ഓ ഓ ഓ ഓ റ്റാ പൊന്നെ,
നല്ല നമ്മള് നല്ല സംഭവം കിട്ടും.
ഞാനിങ്ങനെ മടിയിൽ കിടത്തി ഉറക്ക.
അതാ കെട്ടിയിറക്കണം.
എന്നാ എവിടാ?
ഇതിലല്ല, അതിലാ ചാലതാ
എന്നാ കൊല്ലിട്ട്
കിട്ടിയിറക്കില്ലേ
പുറത്താണ്.
കൊണ്ടിട്ടാ.
ഒന്നുകൂടെ കാണിച്ചു കൊടുത്തോ.
ഇട്ട് നോക്കടാ, വാലിന്റെ പരപ്പ് നോക്കടാ.
വലിച്ചിനോ പോലെ ഈ പണ്ടാരം കിട്ടണ പണ്ടാരം കിട്ട കാണുന്നുണ്ടാവും അല്ലേ? സാറാ
എന്താ ഇതിന്റെ തുണത്തിലുണ്ട്.
അതിന് കഴിക്കോ ഇതുണ്ടോ അരകത്ത്?
ചണ്ടി തപ്പിയാ കിട്ടും.
ഇല്ല, കണ്ടില്ലേ?
ഏ കടിക്കേ,
കടിക്ക.
കടിക പോയി കൈ കടിക്കും.
പിന്നെ അത് കൊല്ലി കണ്ടിട്ടാ.
കൊല്ലിതാ കൊല്ലിവിടെ ഹൈദരാ.
പിന്നെ കമന്റിൽ ഒരാൾ ചോദിച്ചിരുന്നേ, നമ്മള് പെണ്ണാണ് പറഞ്ഞേ, ഇത് പെണ്ണാണ് പറഞ്ഞേക്ക്, അതെങ്ങനെ
ആ ആ
ആ
തിരിച്ചറിഞ്ഞെന്നുള്ളത്. ഏഹ് തിരിച്ചറിയ ഇവിടെ വയറ്റത്ത് നോക്കി നമുക്ക് അറിയാൻ പറ്റും. പെണ്ണിന്റെ ആണിന്റെ പെണ്ണിന്റെ വയറ്റിന്റെ ഈ ഭാഗം മാറ്റം ഉണ്ടാവും.
ഉം.
ഉം ഇത് റോസ് കളർ ഉണ്ടല്ലേ ജി.
ഉം.
ഉം പിന്നെ ഇവിടെ ഒരു നമ്മളെ മനുഷ്യന്മാരുടെ ശരീരത്തിന് മറ്റേ ഒരു പുക്കിളുണ്ടാവും ഇവിടെ.
ഉം, ഉം, ഉം.
ഇതിനതിന് കാണുന്നില്ലല്ലോ.
ഇല്ല.
ഇത് പെണ്ണാണ്, ഇതിന്റെ ഇവിടെ കാണുന്നുണ്ടാവുള്ളൂ ഈ ഭാഗത്തായിട്ട്. ഇവിടെ ഇങ്ങനെ ആയിട്ട് ഇതാ ഉണ്ടാ കണ്ടില്ലേ, ഇതാണാണ്.
ആ
പെണ്ണിന്റെ ഇവിടെ ഒരു പുക്കിള് മാതിരി സാധനം ഉണ്ടാവും.
ഓക്കെ, അതാണ് ആ വ്യത്യാസമുള്ളത്. കിട്ടിയൊരു ദമ്മ് സാധനം കേട്ടാ.
എന്നാ കൊണ്ടിട്ടോ.
കാണിച്ചിട്ടുണ്ടെങ്കിലേ
ആദ്യം കൈ നിറഞ്ഞ ഇതല്ല.
അത് ഉള്ളിൽ തടഞ്ഞിക്കണേ. പക്ഷെ വലിപ്പണ്ടേ. പക്ഷെ ഇതാണ് ഉറപ്പ് ഉറപ്പില്ല. പിന്നെ അവിടെ ചാടിയും ചെയ്ത് കൊണ്ടേക്കുന്നത് കിട്ടിയതാ ഇല്ലേന്.
ആ മിക്കവാറും ആണ്ട് പോയിണ്ടാവൂലേ.
ആണ്ടാണ്ട് കൂറും. അത് ലെയറായിരിക്കണം അടിയിൽ കൂടി കിടക്കണം. വേണ്ട ചോട്ട് കൂടി പോയി കഴിഞ്ഞാലേ
നമ്മളെ ചെക്കന് കിട്ടണ്ടാണ്, വേറെ കാര്യം.
അരെ ആ നമ്മളേ
കണക്കല്ല, ഇവർക്ക് രണ്ടാൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക്. ഓ എപ്പോഴും ഓനെ പറയുന്ന ഓൻ്റെ വിചാരം.
അതെന്താടാ ഇങ്ങനെ? ഇതിലില്ല കേട്ടോ, ഇതിലില്ല.
ഇല്ല
ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ അത്ര വലിയ കണ്ണെടുക്കണം.
അതിനാ അതിന്റെ അടി കൂടി വെക്കാം.
അതിൻ്റെ അടിയിലുണ്ടാവടാ മിക്കവാറും. ഉണ്ണി ഉണ്ണി ഇപ്പോൾ പൊന്തിക്കണേൻ്റെ അടിയിലുണ്ടാവും മിക്കവാറും.
ആ
ഇല്ലടാ,
ഇല്ലല്ലോ
ഇതിലില്ല.
സംഭവം ഉണ്ട്. സംഭവം അനക്ക കിട്ടിയല്ല അത്.
എവിടൊക്കെ പോയതറി അല്ല, അതിന്റെ കാഴ്ചപ്പാടിൽ ഇതല്ല.
അത് ഊർന്ന് പോയിണ്ടാവും. ഇനി നോക്കണ്ട, ഇനിയിപ്പോ അതിൽ നോക്കണ്ട, അത് പോട്ടെ.
ഞാൻ എന്റെ സെന്റർക്കായിട്ട് പോയി നിക്കണ അറിയാം.
ഇതിന്റെ
ഇങ്ങോട്ട് വെള്ളമുണ്ടടാ.
ഇവിടെ ഉണ്ടോ? എത്ര ഞാൻ ഇതിന്റെ
അവിടെ ചണ്ടി ഒന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് വലിച്ചു തപ്പി നോക്കടാ. ഏ അവിടെ
എവിടെ ഇതെന്താ കാരണം കെട്ടുക? അരുവാകത്തിന്റെ സുഖം വെട്ടിയിറക്കാൻ മതി. മറ്റേ പണി.
അങ്ങോട്ട് ചിലപ്പോ ഉണ്ടാവും ട്ടോ. ഇത്ര ഇതേമാതിരി സൈസ് ഉള്ളതേ.
അതിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ആ ഉണ്ടടാ ഉണ്ടടാ, എന്റെ ഒരു മേടിയുണ്ട് ഇതില്.
അത് പൊരിക്കാം.
അങ്ങനെ കണ്ണാണ്ടിത്
ഒരിക്കല്ലേ
ഇതിക്കൊക്കെ കണ്ണം പോയിട്ടുണ്ട്, എവിടുന്ന് കിട്ടാനെങ്ങായ?
കണ്ണ അവനോട് കാലിട്ടില്ല.
എപ്പോ പിടിച്ച ഇവിടെ ഇതിന്റെ അടിക്കൊക്കെ വെള്ളം ഉണ്ടല്ലോ.
പിടിച്ചോ പിടിച്ചോ,
ആണ്ട് വരും ചിലപ്പം, അത് നോക്കി.
ഇവിടെ ആട്ടല്ലേ ഇനി എന്തൊക്കെ വലിപ്പം
ഏ അവിടെ
അല്ല, ആണ്ട് വരും നേരം.
കണ്ടാ. എന്നാ ഇവിടെ ചാക്ക് ഇവിടെ അല്ല, ഇവിടെ വെക്കട്ടെ താങ്ങാ.
ഉണ്ടെങ്കിൽ പറയ, മെയിൻ ആൾക്കാർ വരാം.
അവിടെ ഒന്ന് തപ്പി നോക്കാം. ഇതിന്റെ ഉള്ളിൽ കൂടെ ആണ്ടൊക്കെ വെള്ളം ഉണ്ടോ?
ഇവിടെ ഇങ്ങനെ തപ്പിക്കാം. എന്നാ ഈ ചാക്ക് കുടിച്ചു ചാക്ക്.
ഇതിന്റെ ഉള്ളിൽ കൂടെ ആണ്ടൊക്കെ വെള്ളമുണ്ട്. ചന്തിപ്പുല്ല അതാണ്ട് പോന്നു കേട്ടോ.
ചാണ്ടി ഉണ്ട്, ആ ചാണ്ടി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ. നമ്മ പിന്നെ ഈ കരകത്തിലെ കുറച്ച് ഇതേമാതിരി തന്നെ മുട്ട എന്തൊക്കെ ഇവിടെ ഇങ്ങനെ കിട്ടാതാവും.
ഉണ്ട്, ഒരു മീഡിയം കണ്ണുണ്ട്.
ഏഹ്
വലിയ വലിപ്പമൊന്നും പറയില്ല.
എടുത്ത് പോയിന്നാവല്ലേ? അത് ആണ്ടാണ്ട് പറഞ്ഞു ആരാണ് കയറ്റി തപ്പിയോക്കാം.
മേപ്പിട്ട് കേറിയിട്ടുണ്ട് അവിടെ.
അതിലൊന്ന് പെടഞ്ഞല്ലേ?
ഇതിന്റെ ഒരു കണ്ണുണ്ട് ഇതില്. ഒന്നാമതേ ഒരുപാട് ഇതാണ് ആണ്ട് ഇങ്ങോട്ടൊക്കെ.
അതാ പറഞ്ഞത്, ചണ്ടി ഇതിന്റെ തോല കൂടി വീണിട്ടേ അതിന്റെ ഈ പുല്ലിന്റെ ഒക്കെ കൂടി ആയിട്ടേ.